ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. മോഹൻലാലും നായക സങ്കല്പങ്ങളും എന്ന വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെക്കുറിച്ച് അല്ലെങ്കിൽ നായകനെക്കുറിച്ച് അല്ലെങ്കിൽ സൂപ്പർ താരത്തെക്കുറിച്ച് കൂടുതലായി വിവരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും മോഹൻലാൽ എന്ന നടനിലൂടെ, സൂപ്പർ താരത്തിലൂടെ ഞാൻ ഒരു ഓട്ടപ്രദക്ഷിണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെക്കുറിച്ച് കൂടുതലായി പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി മലയാളികളുടെ മോളിവുഡിൻ്റെ പ്രേക്ഷക മനസ്സിൽ വേരൂന്നിയ പേരാണ് മോഹൻലാൽ എന്നുള്ള പേര്. മോഹൻലാൽ മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഈ ഭാഷകളിലൊക്കെ ഇപ്പോൾ അഭിനയിച്ച് പ്രൂവ് ചെയ്ത് പ്രേക്ഷക മനസ്സും ഒപ്പം അവിടുത്തെ താരങ്ങളുടെയും പ്രേക്ഷകരുടെയും ഒക്കെ മനസ്സ് കീഴടക്കി നിൽക്കുന്ന താരമാണ്, നടനാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലൻ വേഷം ചെയ്തുകൊണ്ടാണ് മോഹൻലാൽ എന്ന നടൻ സിനിമാ ലോകത്തേക്ക് നടന്നു കയറി വന്നത്. അദ്ദേഹം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വില്ലൻ വേഷമാണ് ചെയ്തതെങ്കിലും പിന്നീട് അങ്ങോട്ട് വില്ലൻ, ചെറിയ ചെറിയ വില്ലൻ വേഷങ്ങളും ക്യാരക്ടർ റോളുകളും ഒക്കെ ചെയ്ത് നായക നിരയിലേക്ക് അദ്ദേഹം ഉയരുകയായിരുന്നു. നായിക ഒരു നായകൻ എന്ന് പറയുമ്പോൾ അന്നത്തെ കാലത്ത് പ്രേം നസീറും ജയനും ഒക്കെ ആയിരുന്നു നായക നിരയിൽ സൂപ്പർ സ്റ്റാറുകളായി വിലസിയിരുന്നത്. എല്ലാ ലാംഗ്വേജിലും അങ്ങനത്തെ ടൈപ്പ് ഓഫ് നായകന്മാരായിരുന്നു. ഈ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ പരമ്പരാഗത നായക സങ്കല്പങ്ങളിൽ നിന്ന് വേറിട്ട മുഖമായിരുന്നു മോഹൻലാലിൻ്റേത്. ഇത് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുള്ളതുമാണ്. എന്നിരുന്നാലും അദ്ദേഹം നായക നിരയിലേക്ക് ഉയരുകയും മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സ് കീഴടക്കുകയും ചെയ്യുകയായിരുന്നു. എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മ, ഉണരൂ, എങ്ങനെ നീ മറക്കും, ശ്രീകൃഷ്ണ പരുന്ത്, ഇതൊക്കെ എൺപതുകളിലെ തുടക്കത്തിൽ അദ്ദേഹം നായക നിരയിലേക്ക് ഉയർന്നു വന്ന റോളുകളാണ്. ഈ സിനിമകളിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹം അനായാസമായ അഭിനയ ശൈലി എങ്ങനെ ആണ് അനാ അഭിനയ അഭിനയത്തിൻ്റെ അനായാസത എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയായിരുന്നു. തുടർന്ന് അതേ കാലഘട്ടത്തിൽ തന്നെ എൺപതുകളിൽ തന്നെ പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന കോമഡി സിനിമയിലെ കോമഡി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഹാസ്യ കഥാപാത്രവും എനിക്ക് തനിക്ക് നന്നായി ഇണങ്ങുമെന്ന് അദ്ദേഹം കാണിച്ചു തന്നു, പ്രൂവ് ചെയ്തു. അപ്പോൾ ഈ അതേ സമയത്ത് പ്രിയദർശൻ ചെയ്ത നിരവധി സിനിമകളിൽ, അതായത് പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ബോയിങ് ബോയിങ്, അരം പ്ലസ് അരം കിന്നരം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, ഇങ്ങനെ നിരവധി സിനിമകളിലൂടെ ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഹാസ്യ കഥാപാത്രങ്ങളെ തനിക്ക് വളരെ നന്നായി ഇണങ്ങുമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയായിരുന്നു. മോഹൻലാലിൻ്റെ കോമഡി കഥാപാത്രങ്ങൾ കണ്ട് നമ്മൾ ചിരിച്ച് മണ്ണ് കപ്പി കപ്പുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അത് മോഹൻലാൽ മാത്രമല്ല, മോഹൻലാലും ശ്രീനിവാസനും ഒരു ടീം വർക്കായിട്ട് അവരുടെ ഒരു കൂട്ടുകെട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ പട്ടണപ്രവേശം, നാടോടിക്കാറ്റ്, സത്യൻ അന്തിക്കാട് തന്നെ സംവിധാനം സംവിധാനം ചെയ്ത സിനിമകൾ. പിന്നെ പിൽക്കാലത്ത് അവർ പ്രിയദർശൻ്റെ സിനിമകൾക്ക് ശേഷം, അല്ലെങ്കിൽ പ്രിയദർശൻ്റെ സിനിമകളും ശ്രീനിവാസൻ മോഹൻലാലിനൊപ്പം ഉണ്ടായിരുന്നു. മോ തുടർന്നും ശ്രീനിവാസനും മോഹൻലാലും കൂടി ഒരു കൂട്ടുകെട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശ്രീനിവാസൻ മോഹൻലാൽ ടീമിൻ്റെ നിരവധി റിയലിസ്റ്റിക് സാമൂഹിക ആക്ഷേപ ഹാസ്യ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരാണ് ഈ റിയലിസ്റ്റിക്, മോഹൻലാലും ശ്രീനിവാസനും കൂടിയാണ് റിയലിസ്റ്റിക് സാമൂഹിക ആക്ഷേപ ഹാസ്യ സിനിമകൾ ഉണ്ടാക്കിയതും അങ്ങനെ ഒരു തരംഗം സൃഷ്ടിച്ചതും അങ്ങനെ ഒരു കാലഘട്ടം സൃഷ്ടിച്ചതും. അതിനുശേഷം അതേ കാലഘട്ടത്തിൽ തന്നെ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സത്യൻ അന്തിക്കാടിൻ്റെ ഡയറക്ഷനിൽ T P Balagopalan M A, Sanmanassullavarkku Samadhanam, അങ്ങനെ കുറേ സിനിമകൾ, നല്ല സിനിമകൾ മോഹൻലാൽ നായകനായിട്ട് അഭിനയിച്ചു. അപ്പോൾ ഇതേ കാലഘട്ടത്തിൽ തുടർന്ന് അങ്ങോട്ട് മോഹൻലാൽ ഒരു എൺപത്തി അഞ്ചിലൊക്കെ എൺപത്തി അഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും അദ്ദേഹം രാജാവിന്, തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിൻ്റെ മകൻ എന്ന സിനിമയിലെ വിൻസെൻ്റ് ഗോമസ് എന്ന ഗാങ്സ്റ്റർ റോള്, അദ്ദേഹം അതിനകത്ത് അധോലോക നായകനായിട്ട്, വിൻസെൻ്റ് ഗോമസ് എന്ന അധോലോക നായകനായിട്ട് അഭിനയിച്ച് ആ പടം ഭയങ്കര ബമ്പർ ഹിറ്റായിരുന്നു. ആ സിനിമയിലൂടെ ആക്ഷൻ റോളുകളും തനിക്ക് നന്നായിട്ട് ഇണങ്ങും എന്ന് തെളിയിച്ച് സൂപ്പർ താര പദവിയിലേക്ക് അദ്ദേഹം ഉയരുകയായിരുന്നു. ഇതിനിടയിൽ തന്നെ G Aravindan, Hariharan, M T Padmarajan, Bharathan, Lohithadas തുടങ്ങിയ മികച്ച സംവിധായകരുടെ സിനിമകളിലെ വ്യത്യസ്ത വേഷങ്ങൾ, സിനിമകളിലൂടെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തെ പ്രൂവ് ചെയ്തു. അങ്ങനെ സൂപ്പർ താര നിലയിൽ അദ്ദേഹം തിളങ്ങുകയായിരുന്നു. സൂപ്പർ താരം എന്ന് പറഞ്ഞാൽ അന്ന് മമ്മൂട്ടിയാണ് മോഹൻലാലിൻ്റെ അതേ റേഞ്ചിലുണ്ടായിരുന്നത്. മമ്മൂട്ടിയായിരുന്നു ആദ്യം നായകനായിട്ട് വന്നത്. പിന്നീട് മോഹൻലാൽ ആ ഒരു നിരയിലേക്ക്, ആ ഒരു ലെവലിലേക്ക് ഉയർന്നു വന്നു മമ്മൂട്ടിക്കൊപ്പം. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, ചിത്രം, പാദമുദ്ര, വെള്ളാനകളുടെ നാട്, കിരീടം, his highness Abdulla, Kilukkam, Bharatham, Kamaladalam, Yodha, Sadayam, Vietnam colony, Manichitrathazhu, Devasuram, ഇങ്ങനെ നിരവധി ഹിറ്റുകൾ ചെയ്ത് അദ്ദേഹം സൂപ്പർ താര പദവി, തൻ്റെ സൂപ്പർ താര പദവി അദ്ദേഹം അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു. ഇന്ന് ഇപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ നിൽക്കുന്നൊരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നിരവധി പുരസ്കാരങ്ങളും അവാർഡുകളൊക്കെ സ്വന്തമാക്കി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പോൾ അറുപത്തിമൂന്ന് വയസ്സ് ആയി. അറുപത്തിമൂന്ന് വയസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സ്ഥാനം ഇന്ത്യൻ സിനിമയിൽ ഉറപ്പിച്ചു.
എൺപത്താറ്, എൺപത്തെട്ട്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഏഴ് ഏഴ് ഈ കാലഘട്ടങ്ങളിൽ, ഈ വർഷങ്ങളിലായി അദ്ദേഹം ഏഴ് സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. എൺപത്തി ഒമ്പത്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി പതിനാറ് ഇങ്ങനെ നാല് നാഷണൽ അവാർഡുകൾ സ്വന്തമാക്കി. അദ്ദേഹം മലയാളം കൂടാതെ കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലായി നാനൂറിലധികം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഒന്നിൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മഭൂഷൺ നൽകി ആദരിക്കുകയും ഉണ്ടായി. ഇന്ത്യൻ സിനിമയുടെ പ്രതിച്ഛായ മാറ്റിയ പുരുഷ നടന്മാരിൽ ഒരാളായി സി എൻ എൻ വാർത്താ ചാനൽ അദ്ദേഹത്തെ, മോഹൻലാലിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ്റെ ഈ എന്താ പറയുക, ഈ നമ്മൾ നമ്മളീ പറഞ്ഞ പോലെ പരമ്പരാഗത നായക സങ്കല്പങ്ങളിൽ നിന്ന് വേറിട്ട മുഖവുമായി വന്ന മോഹൻലാൽ പിന്നീട് മലയാള സിനിമ, ഇന്ത്യൻ സിനിമ കീഴടക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു എന്ന് തന്നെ പറയാം. ഈ പരമ്പരാഗത നായക സങ്കല്പങ്ങളെക്കുറിച്ച് എടുത്തു പറയാനുള്ളൊരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചൊരു കാര്യമാണ്. തൊണ്ണൂറ്റി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ദൂരദർശൻ, അതായത് ഡി ഡി വണ്ണിന് മോഹൻലാൽ നൽകിയൊരു അഭിമുഖത്തിൽ, അന്നത്തെ അഭിമുഖം മോഹൻലാലുമായിട്ട് അഭിമുഖം അഭിമുഖം നടത്തിയത് നെടുമുടി വേണുവായിരുന്നു. നെടുമുടി വേണു എന്ന സീനിയർ നടനായിരുന്നു. മുതിർന്ന നടന്മാരിൽ ഒരാളായ നെടുമുടി വേണുവായിരുന്നു അന്ന് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തത്, മോഹൻലാലിനെ ഇൻ്റർവ്യൂ ചെയ്തത്. അന്ന് വേണുവേട്ടൻ മോഹൻലാലിനോട് ഒരു കുസൃതി ചോദ്യം ചോദിച്ചു. അത് ഞാൻ ഈ പറഞ്ഞ പരമ്പരാഗത നായക സങ്കല്പം എന്ന് പറഞ്ഞ കാര്യമാണ്. സ്റ്റീരിയോ ടൈപ്പിക്കൽ നായക സ്റ്റീരിയോ ടൈപ്പ് നായകൻ്റെ രൂപഭാവം ഇല്ലെങ്കിലും മലയാള സിനിമാ വ്യവസായത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് മോഹൻലാൽ വിജയം കണ്ടെത്തിയതെന്ന് അദ്ദേഹം മോഹൻലാൽ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് നെടുമുടി വേണുചേട്ടൻ ചോദിച്ചത്. അപ്പോൾ ഒരു മടിയും കൂടാതെ മോഹൻലാൽ പറഞ്ഞു, നിങ്ങൾ, ഞാൻ, ശ്രീനിവാസൻ, ഭരത് ഗോപി തുടങ്ങിയ നടന്മാർ പരമ്പരാഗത നായകൻ്റെ പ്രതിച്ഛായയ്ക്ക് അനുയോജ്യരല്ല. മലയാള സിനിമാ വ്യവസായത്തിൽ ഉൾപ്പെട്ടതുകൊണ്ടാണ് നമ്മളെയെല്ലാം പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അപ്പം മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ്റെയും വ്യക്തിയുടെയും കാഴ്ചപ്പാട് എന്താണ് മലയാള സിനിമ എന്നുള്ള കാഴ്ചപ്പാടാണ് അവിടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ തന്നെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുള്ള നട നടനാണെന്നും ആ ഇൻ്റ എന്നു കൂടി ആ ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തുകയായിരുന്നു.
ഇപ്പോൾ ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മോഹൻലാൽ മോഹൻലാൽ എന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ വലിപ്പം വലിപ്പത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ടി വി ചാനലുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ കൊള്ളയും കൊലപാതകവും ഒരു കൊലപാതകമെങ്കിലും ഇല്ലാത്തൊരു ദിവസം ഇല്ലയെന്ന് ഓർക്കണം. പരസ്പരമുള്ള ബന്ധം മനുഷ്യൻ്റെ വിട്ടുപോയി. ഈ സമയത്താണ് മോഹൻലാൽ തൻ്റെ ഒപ്പം നിന്ന് തന്നോട് മത്സരിച്ച് നിൽക്കുന്ന മറ്റൊരു നടനായ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം മോഹൻലാൽ ശബരിമല ദർശനം നടത്തി. ഈ ദർശനം നടത്തിയപ്പോൾ അദ്ദേഹം ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിൻ്റെ പേരിൽ വഴിപാട് നടത്തി. ഈ മലയാള സിനിമയ്ക്ക് മലയാളികൾക്ക് ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. ഇപ്പോഴത്തെ തലമുറയിലെ സിനിമാക്കാർക്കൊക്കെ ഇത് മാതൃകയാക്കാം. മോഹൻലാലിനെ കണ്ടുപഠിക്കണം എന്നുള്ളതാണ്. സൗ സൗഹൃദം, പരസ്പര ബഹുമാനം, സ്നേഹം, സഹവർത്തിത്വം, ഇതിൻ്റെയൊക്കെ ഒരു മാതൃകയാണ് താനെന്നുള്ളത് അതിലൂടെ മോഹൻലാൽ തെളിയിച്ചു. അപ്പോൾ ഇപ്പോൾ മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ പുതിയ സിനിമ വരുന്നുണ്ട്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ ആരാധകരും സിനിമാ ലോകവും പ്രേക്ഷകരും ഒക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തോടുകൂടി ഇത് ഈ ഒരു ടോക്ക് ഓഫ് the day ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.